സംസ്ഥാന ചരിത്രത്തിൽ ആർക്കും മായ്ച്ചു കളയാൻ പറ്റാത്ത ഒരു പേരാണ് വി എസ് അച്യുതാനന്ദൻ്റേത്. വളരെ ദാരിദ്ര്യം പിടിച്ച അന്തരീക്ഷത്തിൽ ദാരിദ്ര്യത്തോടും അസമത്വങ്ങളോടും പൊരുതിയ വി എസ് എന്ന ഒരു ചെറിയ ബാലൻ, അച്യുതാനന്ദൻ എന്ന ബാലൻ, പിന്നീട് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ദാരിദ്ര്യം മാറ്റുന്നതിന് വേണ്ടി, അവർക്ക് ജീവിക്കാൻ അവസരമുണ്ടാക്കുന്നതിന് വേണ്ടി ഐതിഹാസികമായ നിരവധി പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അതുല്യനായ ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. കേരളം കണ്ട ഏറ്റവും ധീരരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഏറ്റവും പ്രമുഖനായി തന്നെ ചരിത്രം രേഖപ്പെടുത്തുമെന്ന് ഞാൻ കരുതുന്നു. C M P V S അച്യുതാനന്ദൻ്റെ ചരമത്തിൽ വേർപാടിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഒപ്പം വ്യക്തിപരമായി ഞാൻ അദ്ദേഹത്തോടൊപ്പം വിദ്യാർത്ഥി രംഗത്ത് നിന്നും പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക്, അദ്ദേഹം സെക്രട്ടറി ആകുമ്പോൾ പ്രസിഡന്റും സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരാളെന്ന നിലയ്ക്ക് വളരെ അടുത്ത ബന്ധങ്ങൾ അയവിറക്കുകയാണ്. ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്നും ഒരു മാതൃകയായിരിക്കട്ടെ. അഴിമതി പുരളാത്ത ജീവിതം നമുക്ക് ഒരു മാതൃകയായിരിക്കട്ടെ.